PUBG മൊബൈലിന്റെ പുതിയ വെർഷൻ ഇറങ്ങി. ഇതിനെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ സൈസ് വെറും ഇരുപത്തഞ്ച് എം ബി മാത്രമേ വരുന്നുള്ളൂ. യെസ്, നിങ്ങൾ കേട്ടത് സത്യമാണ്, ഞാൻ തെള്ളിയതൊന്നുമല്ല. വെറും ഇരുപത്തഞ്ച് എം ബി മാത്രം സൈസ് വരുന്ന ഒരു PUBG mobile version. അപ്പൊ നിങ്ങൾക്കൊരു സംശയം കാണും, സാധാരണ PUBG പോലെ അകത്ത് കയറിയിട്ട് ഡൗൺലോഡൊക്കെ ചെയ്യേണ്ട പരിപാടിയായിരിക്കും. അല്ല, അങ്ങനെയല്ല. ഇത് വെറും വൺ ജി ബി റാമുള്ള ഫോണിന്റെ അകത്ത് വരെ സപ്പോർട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലൊരു കിളി പറഞ്ഞിരിക്കുകയായിരിക്കും. ഞാൻ നിങ്ങളുടെ കിളിയൊക്കെ തിരിച്ച് കൂട്ടി കെട്ടിത്തരാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നേരെ കാര്യത്തിലേക്ക് വരാം. ഫ്രണ്ട്സ്, ഇത് ക്ലൗഡ് ആണ്, അതായത് ക്ലൗഡ് ഗെയിമിംഗ് സെറ്റപ്പ് ആണ്. PUBG mobile cloud എന്നാണ് ഇതിന്റെ പേര്. ഇത് ഏർലി ആക്സസ് ആണ്, അതായത് നിലവിൽ ഇത് ഏർലി ആക്സസ് ആണ്, അതായത് എല്ലാവർക്കും അവൈലബിൾ അല്ല. യു എസ് എ, മലേഷ്യ ഈ രണ്ട് കൺട്രീസിന് മാത്രമാണ് ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഏർലി ആക്സസ് ആണ്. ഇതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം, അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നത്. ഇത് പല ഗെയിമുകാരും മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള സംഭവമാണ്. അതായത് ക്ലൗഡ് ബേസിംഗ് ഗെയിം എന്ന് പറയും, അതായത് ക്ലൗഡ് ഗെയിം എന്നൊക്കെ പറയും. അപ്പം അത് നമ്മുടെ പബ്ജിക്കാർ കൊണ്ടുവരുമ്പോൾ, അതായത് നമ്മുടെ ക്രാഫ്റ്റ് അല്ലെങ്കിൽ PUBG കൊണ്ടുവരുമ്പം അത് കുറച്ചുകൂടെ ബെറ്റർ ആവാനുള്ള ചാൻസ് ഉണ്ട്. ക്ലൗഡ് ഗെയിമിംഗ് എന്ന് പറയുന്നത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പം ഒരു മണ്ടൻ ഉദാഹരണമാണ്, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാകുകയും ചെയ്യും. ഇപ്പൊ നിങ്ങൾ കാസ്ട്രോയുടെയോ അല്ലെങ്കിൽ സായിപ്പിന്റെയോ ഒക്കെ ലൈവ് കാണുന്നു. അത് ഉദാഹരണമാണ്, വേറെ ഒന്നും ചിന്തിക്കരുത് കേട്ടോ. അവരുടെ ലൈവ് കാണുന്നു, അപ്പം അവരുടെ ഗെയിം പ്ലേ ആണല്ലോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ ഗെയിം പ്ലേക്കകത്ത് ഫയർ ബട്ടൺ അമർത്താനും എനിമിയെ ഫയർ ചെയ്ത് കൊല്ലാനൊക്കെ പറ്റി അങ്ങനെ ഇരിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ അതാണ് ക്ലൗഡ് ഗെയിമിംഗ് എന്ന് പറയുന്നത്. ഇതല്ല, പക്ഷേ ഒരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്, അതാണ് ക്ലൗഡ് ഗെയിമിംഗ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഗെയിം കളിക്കാം, പക്ഷേ അതിന്റെ ഫയൽ, അതായത് ഗെയിമിന്റെ ആ ഒരു സ്റ്റോറേജിന്റെ നമ്മൾ ഫയൽസ് ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് B G M I PUBG ഒക്കെ സൈസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ജി ബിക്ക് മേളിലൊക്കെയാണ്. അപ്പൊ ഈ ഫയലൊക്കെ നമ്മുടെ ഫോണിലല്ല സേവ് ആയിട്ടിരിക്കുന്നത്, മറിച്ചൊരു സെർവറിലാണ്. അപ്പൊ നമ്മളൊരു ലൈവ് കാണുന്ന ലാഘവത്തോടെ നമ്മുടെ ഫോണിൽ ഇത് റൺ ആവുകയും കളിക്കാനൊക്കെ പറ്റും. അപ്പം ഇത് കേൾക്കുമ്പോൾ ഒരു സന്തോഷവും ഒരു സുഖമൊക്കെ തോന്നുന്നില്ലേ? പക്ഷെ ഇതിന് വേറൊരു കുഴപ്പമുണ്ട്. അതായത് ഇത് ഇപ്പൊ ഇന്ത്യയിലില്ല, അത് പിന്നെ മേ ബി എപ്പോഴെങ്കിലും വരുമായിരിക്കും, like B G M I cloud എന്നൊക്കെ പറഞ്ഞ് വരുമായിരിക്കും. അത് അതല്ല കാര്യം. പക്ഷെ ഇതിന് വേറൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വൺ ജി ബി റാമുള്ള ഫോണിലും ഏത് പൊട്ട ഫോണിലും നെറ്റൊക്കെ ഉള്ള ഏത് പൊട്ട ഫോണിലും സപ്പോർട്ട് ആവും, കളിക്കാനൊക്കെ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിന് വേണ്ട ഏറ്റവും വലിയ ഹൈലൈറ്റ്, ഇത് ക്ലൗഡ് ഗെയിമിംഗ് സെറ്റപ്പ് ആണല്ലോ. അപ്പൊ ഇതിന് ഏറ്റവും വേണ്ടത് ഒരു നല്ല ഇന്റർനെറ്റ് കണക്ഷൻ ആണ്. അതായത് നല്ല സ്റ്റേബിൾ ആയിട്ട് ഒരേ രീതിയിൽ സ്പീഡ് കിട്ടുന്ന ഒരു ഇന്റർനെറ്റ് കണക്ഷൻ ആണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വൈഫൈ വേണം എന്ന് സാരം. കാരണം ഇത് നെറ്റ് സ്ലോ ആവുന്നതൊക്കെ അനുസരിച്ച്, കാരണം ഇത് ആ സെർവറിൽ നിന്ന് ഡേറ്റ ഇങ്ങോട്ട് വരണം, എന്നിട്ട് നമ്മൾ ബട്ടണൊക്കെ ഞെക്കുന്നതിൻ്റെതും ഫയറൊക്കെ ചെയ്യുന്നതിൻ്റെയും ഡേറ്റാസ് സെർവറിലോട്ട് പെട്ടെന്ന് പോകണം. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കണം. അപ്പം നല്ല ഡേറ്റ വേണം. ഇപ്പം ഫൈവ് ജി അല്ലെങ്കിൽ ഫോർ ജി മൊബൈൽ ഡേറ്റയിലൊക്കെ കളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നോക്കിയേ വേണ്ട, നല്ല രീതിയിൽ നെറ്റ് കത്തി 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 അങ്ങ് പോകും. ഫൈവ് ജി അൺലിമിറ്റഡ് ആണെന്ന് തോന്നുന്നു, I think so, എനിക്കറിയത്തില്ല. ഫോർ ജിയുടെ ഒക്കെ ആണെങ്കിൽ ഡെയിലി ഡേറ്റ ലിമിറ്റ് ഒക്കെ പുട്ട് പുട്ട് പോലെ പോകും. ഇപ്പം ഉദാഹരണത്തിന് നിങ്ങളൊരു ലൈവ് ടെൻ എയ്റ്റി പി ക്വാളിറ്റിയിൽ ഒരു ലൈവ് സ്ട്രീം കണ്ടോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, മൊബൈൽ ഡേറ്റ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ കുറെ കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഡേറ്റ മൊത്തം കത്തി തീർന്നു എന്ന് പറഞ്ഞുള്ള എസ് എം എസ് വരും. അതേ രീതിയിലാണ്. അപ്പം നല്ലൊരു വൈഫൈ ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രോപ്പർ ആയിട്ട് ഇത് കളിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നിലവിൽ ഇന്ത്യയിൽ പല ക്ലൗഡ് ഗെയിമിംഗ് സെറ്റപ്പ് ഉണ്ട്. അതായത് ഇപ്പം ജി ടി ഒക്കെ ക്ലൗഡിൽ കളിക്കുന്ന പല പരിപാടീസ് ഒക്കെ ഉണ്ട്. അപ്പം അതിന്റെയൊക്കെ മെയിൻ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇന്ത്യ പോലുള്ള നാട്ടിൽ ഒരു സ്റ്റേബിൾ നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. വൈഫൈ ഒക്കെ ഉള്ളവർക്കേ ഇത് ചിന്തിക്കാൻ കൂടി പറ്റൂ.
മേ ബി ഫൈവ് ജി ഉള്ളവർക്കും പറ്റുമായിരിക്കും. അപ്പം കാത്തിരുന്ന് കാണണം ഇതിന്റെ സംഭവം. ഇപ്പം ഇപ്പൊ വന്നിട്ടുള്ളത് മലേഷ്യ അല്ലെങ്കിൽ യു എസ് എ പോലുള്ള കൺട്രീസ് ആണ്. അവിടേക്ക് ഇതൊക്കെ പുട്ട് പോലെ വർക്കാവും. ബട്ട് നമ്മുടെ കാര്യത്തിലാണ് പ്രശ്നം. നിലവിലിപ്പം ഈ ഒരു സംഭവത്തിന്റെ അകത്ത് കുഴപ്പമില്ലാതെ എല്ലാം റൺ ആവുന്നുണ്ട്. ബട്ട് ഇതിനകത്ത് എഫ് പി എസ് ഇപ്പം തേർട്ടി എഫ് പി എസ് വരെ ഉള്ളൂ. അതായത് ഈ ഒരു ഇത് ബീറ്റ സ്റ്റേജിലാണ്, അതുകൊണ്ട് അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. സ്റ്റേബിൾ വരുമ്പോഴത്തേക്ക് നയൻറ്റി അല്ലെങ്കിൽ സിക്സ്റ്റി എഫ് പി എസ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിലവിലുള്ള ഒരു സംശയം എല്ലാവർക്കും, നമ്മൾ ഓൾറെഡി ഉള്ള PUBG mobile account cloud ഗെയിമിംഗിന്റെ അകത്ത് ലോഗിൻ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിനു വേണ്ടി സെപ്പറേറ്റ് ഗെയിമിംഗ് അക്കൗണ്ട് ഉണ്ടാക്കണോ എന്നൊക്കെ ഒരു സംശയം കാണും. അങ്ങനെയൊന്നുമില്ല. ഓൾറെഡി പബ്ജി മൊബൈലിലുള്ള അക്കൗണ്ട് തന്നെ ക്ലൗഡ് ഗെയിമിംഗിന്റെ അകത്തും, അതായത് പബ്ജി മൊബൈൽ ക്ലൗഡിന്റെ അകത്തും ലോഗിൻ ചെയ്ത് കളിക്കാൻ പറ്റും. അപ്പം സംഭവം എന്തായാലും നല്ലൊരു പരിപാടിയാണ്. ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും നമ്മുടെ B G M I cloud എന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ലോ എൻഡ് ഡിവൈസ് ഉള്ളവർക്ക് നല്ലൊരു ഗുണമായിരിക്കും. പക്ഷേ ലോ എൻഡ് ഡിവൈസ് ഉള്ളവർക്ക് നല്ലൊരു വൈഫൈയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുണമായിരിക്കും. മൊബൈൽ ഡേറ്റയും കൂടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, കുറച്ചു നേരം കളിക്കുമ്പോഴത്തേക്കും പണി തീരും. അപ്പം എന്തായാലും ഇതൊന്ന് അറിഞ്ഞിരിക്കണമെന്ന് തോന്നി നിങ്ങളൊക്കെ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ഫ്യൂച്ചർ എ ഐ മാത്രമല്ല, ഇതുപോലെ ക്ലൗഡ് ഗെയിമിംഗ് പരിപാടിയൊക്കെ വരും. അപ്പം നല്ല നല്ല ട്രിപ്പിൾ എ ടൈറ്റിലുള്ള ഗെയിംസ് ഒക്കെ, അതായത് ഇപ്പൊ B G M I, PUBG മാത്രമല്ലാതെ വലിയ പി സി ലെവൽ ഗെയിംസ് ഒക്കെ ക്ലൗഡിൽ വരുന്നതായിരിക്കും. ഇന്ത്യയിൽ ഇല്ലെന്നുണ്ടെങ്കിലും പുറം രാജ്യങ്ങളിലൊക്കെ അത് ഓൾറെഡി ഉള്ള കാര്യമാണ്. അപ്പം കാത്തിരുന്ന് കാണാം എന്താകുമെന്ന്. അപ്പം അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.